ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് സിബി മേനോന്റെ ഡയറക്ഷനിൽ 2000 പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു Devadoothan എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ 2024 ചിത്രം 4K വെർഷനെ ഇപ്പോൾ ഇന്ന് തിയേറ്ററോട്ട് എത്തിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ദിനം ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ ലഭ്യമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമ വിശേഷങ്ങൾക്കും OTT അപ്ഡേറ്റ്സുകൾക്കും ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സിബി മേനോന്റെ ഡയറക്ഷനിൽ ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ചിത്രമായിരുന്നു ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ. അന്ന് വലിയ രീതിയിൽ പരാജയപ്പെട്ടു പോയ ചിത്രം ഇപ്പോഴത്തെ 4K വെർഷന് വീണ്ടും റീ റിലീസിനെത്തിയപ്പോൾ പ്രേക്ഷകർ വീണ്ടും തള്ളിക്കയറുന്ന ഒരു സാഹചര്യം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ചിത്രത്തിന് ഇന്നത്തെ ബുക്കിംഗ് എല്ലാം തന്നെ ഹൗസ്ഫുൾ ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ചിത്രത്തിന് നാളെ നാളത്തെ കഴിഞ്ഞും കൂടെ ഹൗസ്ഫുൾ ആകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുക. വളരെ ചുരുങ്ങിയ തിയേറ്ററുകളിൽ മാത്രമായിരുന്നു ചിത്രം തിയേറ്റർ റിലീസിന് എത്തിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം കേരളത്തിൽ 56ഓളം തിയേറ്ററുകളിൽ റിലീസിനെത്തിയപ്പോൾ എല്ലായിടത്തും തന്നെ ഹൗസ്ഫുള്ളിന് സമാനമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ് ഓരോ ഷോ കഴിയുമ്പോഴും കാണാൻ സാധിക്കുന്നത്. ഇന്ന് റിലീസിനെത്തി മറ്റൊരു ചിത്രങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കാത്ത ജനപ്രീതി തന്നെയാണ് ഈ ഒരു സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ചിത്രത്തിന് ഇനി ഇന്നത്തെ കളക്ഷൻ എക്സ്പെക്ട് ചെയ്യുന്ന ഏകദേശം 10 ലക്ഷത്തിന് മുകളിലാണ്. ചിത്രത്തിന് നല്ലൊരു ഇനിഷ്യൽ കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. നാളെ ശനിയാഴ്ചയാണ്. ഒരുപക്ഷെ കൂടുതൽ തിയേറ്ററിലോട്ടും ചിത്രം ആഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് ചിത്രത്തിന്റെ കളക്ഷൻ ഇനി ഉയരാനുള്ള സാധ്യതയുണ്ട്. നല്ലൊരു അഡ്വാൻസ് ബുക്കിംഗ് തന്നെ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ. നാളെ രാവിലെയോടുകൂടി ചിത്രത്തിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള ആദ്യ ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇന്നത്തെ ദിവസം ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.